അതെ, കാൻസർ എന്ന വാക്ക് എന്നെ തോൽപ്പിച്ചില്ല. ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ള രേവതി. കാൻസർ എന്ന വാക്ക് കേട്ട നിമിഷം ഭയം, നിരാശ, കണ്ണുനീർ. പക്ഷേ ചികിത്സയ്ക്കിടയിൽ അവൾ ഒരു ഡയറി എഴുതി തുടങ്ങി. ഓരോ ദിവസം കാണുന്ന ചെറിയ കാര്യങ്ങൾ അതിൽ സന്തോഷത്തോടെ എഴുതി തുടങ്ങി. നേഴ്സിന്റെ ഒരു ചിരി, ഒരു പൂ വിടരുന്നത്, ഒരു ചെറിയ പാട്ട്, അവളുടെ കണ്ണിൽ കാണുന്നതെല്ലാം, ശ്രദ്ധയിൽപ്പെടുന്നതെല്ലാം അവൾ ഡയറി എഴുതി തുടങ്ങി. ചികിത്സ കഴിഞ്ഞപ്പോൾ ആ ഡയറി മറ്റുള്ള ക്യാൻസർ രോഗികൾക്ക് വായിക്കാൻ കൊടുത്തു. ഇന്നവൾ പറയുന്നു, ക്യാൻസർ എൻ്റെ ശരീരത്തെ പരീക്ഷിച്ചു, പക്ഷേ എൻ്റെ ആത്മാവിനെ ശക്തമാക്കി. പാഠം നൽകുന്നത്: വേദന എന്നെ തകർക്കാനും വളർത്താനും കഴിയും. തിരഞ്ഞെടുപ്പ് നമ്മളുടേത് മാത്രമാണ്. ഓരോ വേദനകളും നമ്മളെ തകർക്കാനും വളർത്താനും കഴിവുള്ളതാണ്. ഏത് തിരഞ്ഞെടുക്കണമെന്ന് നമ്മുടെ മാത്രം തിരഞ്ഞെടുപ്പാണ്. ഓരോ വിഷമം വരുമ്പോഴും ഓരോ അസുഖങ്ങൾ വരുമ്പോഴും നമ്മൾ തകർന്നു പോകണോ അതോ അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഫീനിക്സ് പക്ഷിയെ പോലെ തിരിച്ചു വരണോ എന്നുള്ള തെരഞ്ഞെടുപ്പ് നമ്മളുടെ ഓരോരുത്തരുടെ മാത്രമാണ്. ജീവിത പ്രതിസന്ധികൾ മുന്നോട്ട് പോകുമ്പോൾ അതിൽ നല്ല കാര്യങ്ങൾ തിരഞ്ഞെടുക്കാൻ കഴിയണം. ഓരോ രോഗങ്ങളും ഓരോ പ്രശ്നങ്ങളും മുന്നോട്ട് വരുമ്പോൾ അതിൽ നിന്ന് തോറ്റ് ഓടാതെ അതിൽ നിന്ന് നല്ല ഓപ്ഷനുകൾ തിരഞ്ഞെടുത്ത് നമ്മുടെ ജീവിതം എങ്ങനെ വളർത്താൻ പറ്റും, എങ്ങനെ നമുക്ക് കരുപ്പിടിപ്പിക്കാൻ പറ്റുമെന്നുള്ള ചിന്തയിൽ നല്ല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടും പോസിറ്റീവായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് തളർന്നിരിക്കാൻ ഒരു ഒന്നും ചെയ്യേണ്ടതില്ല. രോഗം നമ്മെ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ട് നമ്മളെ നശിപ്പിച്ചു കളയും. പക്ഷെ ഓരോ തകർച്ചയിലും മുന്നോട്ട് മുന്നോട്ട് എനിക്ക് കഴിയും, എനിക്ക് കഴിയും, വീണ്ടും നമുക്ക് കഴിയും എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. രേവതിയെ രോഗം തളർത്തിയില്ല, മനസ്സിനെ പരീക്ഷിച്ചു, പക്ഷെ ഒരിക്കലും അവരെ തകർത്തില്ല. ആ രോഗത്തെ തകർക്കാനും ഓരോ പ്രശ്നങ്ങളും മാനസികമായുള്ള പ്രശ്നങ്ങളും എല്ലാം നമ്മളെ തകർക്കാനും വളർത്താനും കഴിയും. നമ്മൾ എന്ത് തിരഞ്ഞെടുക്കുന്നു ആ വഴിയാണ് പോകുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തെ തകർന്ന രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ, അതുമാത്രം ചിന്തിക്കുന്നുണ്ടെങ്കിൽ ജീവിതം തകർന്നു പോകും. പക്ഷെ അവിടെ നിന്നുകൊണ്ട് വളരാൻ സാധിക്കും, വളർത്താൻ പറ്റും, അത് എനിക്ക് ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നാണ് ചിന്തിക്കുന്നെങ്കിൽ നിങ്ങളുടെ ആ ഒറ്റ ചിന്ത മതി മുന്നോട്ട് നടക്കാൻ. അതെ, ക്യാൻസർ എന്ന വാക്ക് എന്നെ തോൽപ്പിച്ചില്ല, പക്ഷേ അതിൽ തളർച്ചയാണോ വളർച്ചയാണോ ഏതാണ് ഞാൻ തിരഞ്ഞെടുത്തത്? എൻ്റെ തിരഞ്ഞെടുപ്പാണ് ഏറ്റവും വലുത്. അപ്പോൾ എപ്പോഴും നമ്മുടെ വളർച്ചയിലേക്ക്, ഏത് സാഹചര്യത്തിലും മുന്നോട്ടുള്ള വളർച്ചയിലേക്ക് ആ നല്ല തിരഞ്ഞെടുപ്പ് നമ്മൾ നടത്താൻ ശ്രദ്ധിക്കണം.